ഒരു ഫുൾ ഓൺ ലേഡീസ് ട്രിപ്പ് ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ? നമ്മളുടെ അതേ എനർജിയിൽ നിൽക്കുന്ന അടിപൊളി വൈബിലുള്ള കുറേ പേരുടെ കൂടെ നമുക്കൊരു അടിപൊളി ലേഡീസ് ട്രിപ്പായിരുന്നു കേട്ടോ. bangalore ഇൽ നിന്ന് നേരെ വെച്ച് പിടിച്ചത് മാങ്കോ മിസ്റ്റിലേക്ക്. ഇവിടുന്ന് ഏതാണ്ട് ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സ് ഒന്നൊന്നര മണിക്കൂറുണ്ടായിരുന്ന ഒരു ബസ്സൊക്കെ പിടിച്ച് പാട്ടും കൂത്തും ബഹളമൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ പോയി ഇത് നേരെ മാങ്കോ മിസ്റ്റിലേക്ക്. അവിടെ നിറയെ പാക്കേജസ് ഉണ്ട്, ഡിഫറെൻറ്റ് ടൈപ്സ്. എന്താണ് breakfast, lunch, high tea packages, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പാക്കേജസ് ആണ്. Thousand thousand five hundred two thousand അങ്ങനെയാണ് ഓരോ വേരി റേഞ്ചസ് വരുന്നത്. ആ അതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ചെന്നപ്പോൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമായിരുന്നു. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റായിരുന്നു. ദോശ, ഇഡ്ഡലി, ഇഡ്ഡലി ചിക്കൻ കറി ഉണ്ടായിരുന്നു, വട, പിന്നെ പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന എല്ലാ ടൈപ്പ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റ് ഡിഷസ് ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒരു ടെൻ കൂപ്പൺസ് തരും നമുക്ക് ഓരോ ഗെയിംസിന് വേണ്ടിയിട്ട്. സിപ്പ് ലൈനിങ്, കയാക്കിങ്, ഞാനും ശാരിയും കൂടിയായിരുന്നു കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, തകർത്തു. അങ്ങനെ ഞങ്ങൾ കയാക്കിങ്ങിനൊക്കെ പോയി. പിന്നെ എന്താ കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിഷ്ടമുള്ളത് എന്താ റോപ്പ് ക്ലൈമ്പിങ്, ഇത് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്കിഷ്ടമുള്ള ഇതൊക്കെ നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യാം. പത്ത് കൂപ്പണുണ്ട്, വേണമെങ്കിൽ അഡീഷണൽ പിന്നെ എടുക്കാൻ തോന്നുന്നു. പിന്നെ നമ്മളുടെ ലഞ്ച് ടൈമായി twelve thirty to three o'clock ആയിരുന്നു ലഞ്ച് ടൈം. ലഞ്ച് ടൈമിൽ സ്റ്റാർട്ട് ഓഫ് ഓഫ് വിത്ത് പാനിപൂരി, അടിപൊളി പാനിപൂരി ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ സാലഡ്സും കാര്യങ്ങളും ഒക്കെ. എന്താണ് പെസ്തോ ചിക്കനാണ് അവിടെ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു കൊറിയാൻഡർ പെസ്തോ ചിക്കനായിരുന്നു. കായലിലെ മീനാണെന്ന് തോന്നുന്നു ആ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല മസാലയൊക്കെ ഇട്ട് നല്ലൊരു കേരള സ്റ്റൈലിലുള്ളൊരു നല്ല മസാലയൊക്കെ എരിവൊക്കെ പിടിച്ചിട്ടുള്ളൊരു നല്ല മീൻ പൊരിച്ചതായിരുന്നു. ഇത് കാണുന്നത് എൻ്റെ ഒരാളതല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ എല്ലാവരും ഓരോ കപ്പിൽ ഓരോ പീസ് വെച്ചെടുത്തുകൊണ്ട് വന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഇത്രയും ഉണ്ട്. പിന്നെ അവിടെ സ്വിമ്മിംഗ് പൂൾ ആക്സസ് ഉണ്ട് ഈ നമ്മൾ ഈ ഒരു പാക്കേജ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്താ വെജ് കോലാപൂരി, ചിക്കൻ ഡിഷസ്, എന്താണ് ദാൽ, ബിരിയാണി, പുളി റൈസ്, പുളിയോഗരി, അങ്ങനെ പലവിധ സാധനങ്ങളും ആസ് യൂഷ്വൽ കാണുന്ന ബുഫേയിലുള്ള ഇതുണ്ടായിരുന്നു. ഡെസേർട്സിലും വന്നിട്ട് ക്യാരറ്റ് ഹൽവ അടിപൊളിയായിരുന്നു, കസ്റ്റർഡ് പുഡിങ്, കേക്ക്സ് ഒക്കെ. അവിടുത്തെ ബിരിയാണി അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മിലുടെ, ദിവ്യയുടെ, പ്രിയയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊരു ബർത്ത്ഡേ ഒരു കേക്കൊക്കെ അവിടെ നിന്ന് ഓർഡർ ചെയ്ത് നമ്മൾ അവിടെ നിന്നൊരു ബർത്ത്ഡേ ഒക്കെ ഞങ്ങളെല്ലാവരും കൂടെ ആഘോഷിച്ച് ഒരു ഹാപ്പി ബർത്ത്ഡേ ടു you പാട്ടൊക്കെ പാടി ഞങ്ങളങ്ങ് അവിടെ ഒരു ഓളം തന്നെ ക്രിയേറ്റ് ചെയ്തു. Happy birthday to you.
നോർമലി ബർത്ത്ഡേസിന് അന്നാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം എല്ലാവരും കൂടെ ആ മന്തിലുള്ളത് നമ്മളെല്ലാവരും കൂടെ അവിടെ നിന്ന് സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ ബർത്ത്ഡേ ട്രീറ്റും കൂടെയായി നമുക്ക് അവിടെ ഇരുന്നിട്ട്. പിന്നെ ഇതാ കേക്കൊക്കെ എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്ത് വാരി വെതറിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ജിസയുടെ വക കഥകളും ഓരോന്നൊക്കെയായി നമ്മളങ്ങനെ പൊളിച്ച് ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഓരോ ഗെയിംസിൻ്റെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ പോയപ്പം ആരോ ഇതാ ബോളിലിങ്ങനെ ഉരുണ്ട് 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ കഴിച്ചത് മൊത്തം ഇങ്ങോട്ട് പോരുമോ എന്നുള്ള ടെൻഷനായിരുന്നു. അതുകൊണ്ട് ഞാനിതിൽ കയറാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പൂൾസ് എല്ലാം വളരെ നീറ്റായിരുന്നു, ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ആ ഒരു മറ്റേ ഇല്ലേ പെയിൻറ്റ് ബോൾ, പെയിൻറ്റ് ബോളിൻ്റെ അവരുടെ ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു കേട്ടോ. പക്ഷേ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് കുറച്ച് സ്കാരി ആയിരുന്നു. അപ്പുറത്ത് വേറെ ഒരാളുടെ മേലെ പറ്റിയിട്ട് ചോരയൊക്കെ വന്നു, നമ്മുടെ കൂട്ടത്തിലൊരാൾക്കും വന്നു, സോയലയുടെ കയ്യിൽ തട്ടി. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് പൂളിലിറങ്ങാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഇതാ ഫയർ റെയിൻ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അടിച്ച് പൊളിച്ചൊരു ട്രിപ്പായിരുന്നു കേട്ടോ.